നമസ്കാരം. മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള താരമാണ് നടൻ ആസിഫ് അലി. അദ്ദേഹത്തിന്റെ സംസാരവും പെരുമാറ്റവുമൊക്കെയാണ് അതിന് കാരണം. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ നടൻ ആസിഫ് അലിയെ പൊതുവേദിയിൽ അപമാനിച്ച സംഭവം നടന്നത്. രമേശ് നാരായണന് നേരെ വ്യാപക വിമർശനവും ഉയർന്നു. എന്നാൽ ഇദ്ദേഹത്തിനെതിരെയുള്ള സൈബർ ആക്രമണത്തിനെതിരെ ആസിഫ് അലി രംഗത്തെത്തിയിരുന്നു. തനിക്കുള്ള പിന്തുണ ഒരിക്കലും രമേശ് നാരായണനെതിരെയുള്ള വിദ്വേഷമാകരുതെന്നും നടൻ വ്യക്തമാക്കി. എന്നാൽ ഇതുപോലെ തന്നെ സൈബർ ആക്രമണം തനിക്കും നേരിട്ടിട്ടുണ്ടെന്നാണ് ആസിഫ് അലി ഇപ്പോൾ പറയുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ സംസാരിച്ചതായിരുന്നു പ്രശ്നമായത്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ ദിലീപേട്ടനെതിരെയായിരുന്നില്ല സംസാരിച്ചിരുന്നത്. പക്ഷേ ന്യൂസ് വന്നത് അത്തരത്തിലായിരുന്നു. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്നെടുത്ത തീരുമാനത്തിന്റെ പ്രസ് റിലീസ് ഞാൻ പറയുന്ന സമയത്ത് അത് ന്യൂസ് സ്ക്രോളായി പോയി. അന്ന് എനിക്ക് കിട്ടിയ സോഷ്യൽ മീഡിയ അറ്റാക്ക് വളരെ വലുതാണ്. എന്റെ കരിയറും ജീവിതവും സമാധാനവും തീർന്നുവെന്ന് വിചാരിച്ച സമയമുണ്ടായിരുന്നു. എത്ര ഉദ്ദേശശുദ്ധിയോടെയാണ് പറഞ്ഞതെങ്കിലും എത്ര പേരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്നും ആസിഫ് അലി ചോദിക്കുന്നു. അതേസമയം ഭാവനയുമായി അടുത്ത സുഹൃത്ത് ബന്ധമുണ്ടെന്നും ആസിഫ് അലി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തിൽ ഭാവനയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നവർ ദിലീപിനെതിരെയാണ് എന്നൊരു സംസാരവുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിലീപേട്ടനെതിരെയാണ് ഞാനെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രമുഖ മാധ്യമങ്ങളിലും നിറഞ്ഞത്. അതുപോലെ തന്നെ കരിയറിലെ തുടക്കകാലത്തെക്കുറിച്ചും ആസിഫ് അലി സംസാരിച്ചു. തന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരു ലോട്ടറി ആയിരുന്നു. കാരണം പ്ലാൻ ബി എന്നൊന്ന് എനിക്കില്ലായിരുന്നു. സിനിമയിൽ വരണം എന്ന പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് എന്ത് ധൈര്യത്തിലാണെന്ന് പിന്നീട് ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയായിട്ടുണ്ട്. സിനിമയിൽ വന്ന ശേഷം പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ ബാച്ച് കഴിഞ്ഞ് വരുന്ന ഒരാൾ ഞാൻ മാത്രമായിരുന്നു. ആ കാലഘട്ടത്തിൽ പല നടന്മാരും ഉപേക്ഷിച്ച സിനിമകളാണ് എനിക്ക് കിട്ടിയിരുന്നത്. ഉദാഹരണത്തിന് മല്ലു സിംഗിലെ ക്യാരക്ടർ പൃഥ്വിരാജിനു വേണ്ടിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് വേണ്ട എന്ന് വെച്ചും എന്റെ അടുത്തേക്ക് ആ സിനിമ വരികയുമായിരുന്നു. പക്ഷേ എന്നെ കണ്ടാൽ മല്ലു സിംഗ് ആയിട്ട് എങ്ങനെ പോർട്രേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ സംവിധായകരോട് ചോദിച്ചത്. ആ പേര് പോലും എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. പക്ഷേ ഭാഗ്യവശാൽ ആ സിനിമയിൽ ഒരു ഗസ്റ്റ് റോൾ ഞാൻ ചെയ്യുകയായിരുന്നു.